ഹായ്, അമ്മ ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു തമിഴ്നാട്ടിലാണ്, ചേച്ചീൻ്റെ വീട്ടിൽ തൃച്ചിയിൽ 3-4 ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, കുറേ കാലത്തിന് ശേഷം വന്നതുകൊണ്ട്. പിന്നെ അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും thanks, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് ഞങ്ങൾ രാവിലെ ഒന്ന് രണ്ട് പരിപാടികളിലൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. മീനുക്കുട്ടി മൈലാഞ്ചി വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ പറിച്ച് രാവിലെ ടിഫിനൊക്കെ കഴിഞ്ഞ് പറിച്ചരച്ച് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾക്ക് നല്ല അടിപൊളി പുഴമീൻ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അതിന് നന്നാക്കി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് കാണാം എന്താണ്, എല്ലാവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഫ്രഷായിട്ട് ലൈവായിട്ട് പിടിച്ച് അപ്പം തന്നെ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും thanks. ഇതുപോലത്തെ എന്നും തന്നെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോ കാണാം. ഞങ്ങൾ മൈലാഞ്ചി പറിച്ച് വരുമ്പോഴേക്കും ഞങ്ങൾക്കൊരു സർപ്രൈസ് ആണ്. തൊട്ട് ഇപ്പുറത്തൊരു കുളമുണ്ട്, കുളത്തിൽ നിന്ന് ലൈവായിട്ട് പിടിച്ചു കൊണ്ടുവന്ന മീനാണ്. ഇതാ ധനുവേട്ടനും ഇവിടുത്തെ മാമാവും പോയി വാങ്ങിക്കൊണ്ടുവന്നു.
കട്ട്ലക്ക്
ഏകദേശം ഒരു 2-3 കിലോ ഒക്കെ സാധനം ഉണ്ടാവും. ദാ ജീവനോടിരിപ്പുണ്ട് സാധനം. വായി നോക്ക്,
മീ കട്ട്ല കട്ട്ല കട്ട് ആ കട്ട്ലക്ക്.
കട്ട്ല കട്ട്ല பரப்பு வாயில புடிச்சுக்க புடிச்சுக்க தங்கம் வா. அப்பா பாப்பாங்க ரொம்ப வெயிட், நல்ல வெயிட்டாണ് കേട്ടോ. മീൻ പിടിச்சுக்க, ரெண்டு கையில பிடி, ரெண்டு கையில பிடி, விட்டுறாத.
இப்போ துடிக்குது புஜம் தகிட தத்தித்த துடிக்குது புஜம் தகிட தத்தித்த விக்ரம் எல்லாத்துக்கும் பாட்டு உண்டு. விக்ரம்
அந்த பிளேட் அந்த பக்கம் வைமா. അതെന്റെ കയ്യിൽ നിന്ന് ചാടി വീണ് പോയി.
2.5 கிலோன்னா கூடி போனால் ஒரு அரை கிலோ கூட போகாது.
ഞാനൊന്ന് പേടിച്ചു വിട്ടോ. സാധനം ഇങ്ങനെ ഇളകുകയാണ്.
வேஸ்ட்.
ഇവര് വെള്ളം കൊടുത്ത് വെള്ളം കൊടുത്ത് അതിന് ജീവൻ ഉണ്ടാക്കിയെടുക്കുക.
அந்த அங்கே குளத்து மீன் வெட்டியே தருவோம்.
മതി മീനോ, വെള്ളം ഒഴിക്കല്ലേ
நம்ம தோட்டோட முக்கில் குளத்து மீன் வெட்டியே தருவோம்.
ഒഴിക്കല്ലേ.
வெட்டியா மாதிரி உயிர்
അപ്പോ വലിയ മീനായതുകൊണ്ട് എനിക്കൊന്നും എന്തായാലും വെട്ടാനറിയില്ല. ഇവിടുത്തെ സ്റ്റൈൽ അരുവാമനയാണത്, അരുവാൾമனை.
പാവം. മാറിക്കോ മാറിക്കോ.
അത് നമ്മളെ നാട്ടിൽ അധികം ഞാൻ കണ്ടിട്ടില്ല. അവിടെ അമ്മ அந்த കത്തി കൊടുങ്ങമ്മാ, അത് വെച്ച് കട്ട് പണിക്കട്ടെ.
വേണ്ടടാ, ഇത് വെച്ച് മുറിക്കും മോനെ.
மாதிரி உண்டா இரும்புல?
അപ്പൊ ഇതാ മീനിന്റെ ചെളുക്കൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. സംഭവം ഞങ്ങൾ വീട്ടിലല്ലേ, നമ്മളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പുഴമീൻ കിട്ടുകയാണെങ്കിൽ തന്നെ വൃത്തിയാക്കി തരും വേണമെങ്കിൽ. നമ്മളിത് ഡയറക്റ്റ് പുഴയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പുറത്തെ സൈഡിൽ തന്നെ പോയി വാങ്ങിക്കൊണ്ട് വന്നതാണിത്.
இப்படி நேரம் வாங்க. ரெண்டாம் இங்க வர வராண்ட தூரம் பிடிக்கணும்.
അപ്പൊ അവിടെ വൃത്തിയാക്കി തരാനുള്ള സമയമൊന്നുമില്ല അവർക്ക്. അപ്പോ നമ്മളെ ഇതൊക്കെ വൃത്തിയാക്കിട്ടോ. പക്ഷെ നമുക്കത്ര വലിയ എക്സ്പേർട്സ് ഒന്നും അല്ലല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് ചെറിയ മത്തിയും അയിലൊക്കെ വാങ്ങും. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ അവിടെ നിന്ന് നല്ല കട്ട് ചെയ്തൊക്കെ കിട്ടൂലേ. ഇവിടെ സംഭവം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പൈസ കൂടി കൊടുക്കണം. നമ്മൾ അവിടെ പോലെ ഒന്നല്ല. ഇപ്പൊ മീൻ ഇത്രയാണെങ്കിൽ കട്ട് ചെയ്യാൻ തന്നെ ഒരു കിലോന് 100 അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പിന്നെ അത്രയും ഇതുകൊണ്ട് വാങ്ങണ്ടല്ലോ. ഇവിടെ വന്നിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ വീട്ടിൽ നിന്ന് കട്ട് ചെയ്യാനാണ് വിചാരിച്ചത്. അപ്പം കത്തിക്ക് ഇത്രയും മുറിച്ചതിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരുവിധം ഇങ്ങനെ തട്ടിക്കൂട്ടി എന്തൊക്കെയൊക്കെ ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്.
പക്ഷെ എനിക്ക് സത്യം പറഞ്ഞ ഈ സാധനമൊന്നും ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. തിന്നാൻ അറിയാന്നല്ലാണ്ട് ഈ സംഭവം മുറിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇത്ര വലിയ മീനൊന്നും. ധനുവേട്ടൻ അതിന്റെ ചെളുക്കൊക്കെ വൃത്തിയാക്കി തന്നു. പിന്നെ അമ്മ ദാ ഈ കത്തിക്ക് കത്തി വലിപ്പമുണ്ട്, പക്ഷെ യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിന് മൂർച്ച ഇത്തിരി കുറവാണ്. അപ്പം അതുകൊണ്ട് പറ്റിയില്ല. അതുകൊണ്ട് അമ്മ പിന്നെ എന്താ പറയുക, നിങ്ങൾ എന്ത് പറയുന്നില്ല, ആ കത്തി അരുവാമന അതിൽ തന്നെ അമ്മ വൃത്തിയാക്കുന്നുണ്ട്. ഇവിടെ മൊത്തം വൃത്തികേടായി. ഇത് വൃത്തിയാക്കാൻ കുറച്ച് പണിയുണ്ട് നമുക്ക്. എന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ തെറിച്ച് പോയിട്ടുണ്ട് ചെളുക്കൊക്കെ കൂടി. നമ്മൾ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അതിനേക്ക് ആവശ്യമുള്ള ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ശരി നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ പെരിയമ്മ, വല്യമ്മ. വല്യമ്മ പിന്നെ എന്താ പറയാ, എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. ഞാൻ മീനുക്കുട്ടീനെ പ്രസവിച്ച സമയമൊക്കെ എൻ്റെ ഒപ്പം ഹോസ്പിറ്റലിൽ നിന്നത് നോക്കിയതൊക്കെ വല്യമ്മയാണ്. വല്യമ്മയ്ക്ക് കുറച്ച് മലയാളമൊക്കെ അറിയാം, കുറച്ചല്ല അത്യാവശ്യം പറഞ്ഞാൽ മനസ്സിലാവും, തിരിച്ച് പറയാനും ഇത്തിരി ഇത്തിരി അറിയാം അമ്മയ്ക്കും വല്യമ്മയ്ക്കും. ബാക്കിയുള്ളവർക്കൊന്നും ഒട്ടും അറിയില്ല. അപ്പൊ ഞങ്ങളിതാ ഇതൊക്കെ റെഡിയാക്കിയിട്ട് മീനൊക്കെ നന്നാക്കി വറുക്കാനും കറി വെക്കാനും കുറച്ച് രസം ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഞങ്ങളുടെ ഉച്ചഭക്ഷണം. അപ്പോൾ അതാ ഇവരൊക്കെ വൃത്തിയാക്കി തന്നു കേട്ടോ. ഇനി എളുപ്പപ്പണിയായതുകൊണ്ട് നമ്മൾ ആ പണി ചെയ്യാൻ പോവാണ്. ഒക്കെ വൃത്തിയാക്കി കഷ്ണാക്കി തന്നു. ഇതൊക്കെ ഇനി കഴുകി എടുത്താൽ മതി. നല്ല ബുദ്ധിമുട്ടി കേട്ടോ. നമ്മളതിൽ അത് നല്ലൊരു കത്തി ഇല്ലാത്തതിൻ്റെ ആ ഒരു കുഴപ്പമൊക്കെ കൂടിയായിട്ട് നമ്മൾ നല്ലോണം ബുദ്ധിമുട്ടി. പക്ഷെ എന്നാലും നല്ല അടിപൊളി ഫ്രഷ് ഹെൽത്തി ടേസ്റ്റി മീൻ നമുക്ക് കഴിക്കാമല്ലോ എന്നുള്ള സമാധാനമുണ്ട്. അപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ടുണ്ട്. തലയും വാലും ഒന്നും കളഞ്ഞിട്ടില്ല. മാക്സിമം ഇതാ വാല് ഭാഗമൊക്കെ മാക്സിമം എടുക്കാൻ പറ്റുന്ന അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ മീൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നാഗർകോവിലാണ് എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറയുമ്പോൾ. അവിടെ ഇഷ്ടംപോലെ കിട്ടും. പുഴമീൻ കുളത്ത് മീനെന്നാ പറയുക, കുളത്തുനിന്നാ കിട്ടുക. ഇത് കായലാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇതും കൊള്ളാം.
ഇതും കുളമാ? ആ, ഇതും കുളത്തിൽ പോയി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ കുളത്ത് മീനെന്നാണ് ഈ സാധനം പറയുക. ഇഷ്ടം പോലെ. എനിക്ക് പേരൊന്നും മലയാളത്തിൽ അങ്ങനെ അറിയില്ല. നമ്മൾ കുറേ എന്താ പറയുക, വ്രാൽ മീന് നമുക്ക് എന്തൊക്കെ പറയും നമ്മൾ കുറേ ഇവിടെ അവിടെയും
കട്ട്ലക്കെന്ന് പറയും മീൻ. ഇത്
ഇതാണ് കട്ട്ല.
കട്ട്ല.
ഇത് കട്ട്ല. ആ,
ആ, നമ്മളും കട്ട്ല തന്നെ പറയാ. കട്ട്ല പിന്നെ എന്താണ് റാള്, റാളില്ല, വ്രാള്, വ്രാൾ മീന്,
ബ്രാല് ബ്രാല്
ഫിലോപ്പി
വിറാല്, വിലാങ്ക് அந்த மாதிரிலாம் வருதுல்லம்மா.
ജിലാബിയ ജിലോബിയ
ബ്രാങ്ക് ഇത്ര ഉണ്ട്.
ഈ പാമ്പ് പോലെ നീണ്ടിരിക്കുന്നൊക്കെ ഞങ്ങൾ വിലാങ്ക് എന്നാ പറയാ.
ബ്രാല്.
ജിലോബിയ.
പക്ഷെ ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. അത് ഏതാ പറയാ, പാമ്പ് പോലെ നീണ്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുതി വഴുതി പോകില്ല ഒരു സാധനം.
മുഷി സൊല്ലും.
മുഷിയാ? ആ ശരി. അപ്പൊ അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ നമുക്ക് അവിടെ കിട്ടും. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഈ മീൻ കിട്ടിയതിൽ. അപ്പോൾ ഞങ്ങൾ ഇത് ഉണ്ടാക്കി കഴിക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയും വല്യമ്മയും ഓരോരുത്തർ ഓരോന്ന് റെഡിയാക്കുന്നുണ്ട്. ഉച്ചയ്ക്കുള്ള സമയമായല്ലോ, ഇതൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഞങ്ങൾ കഴുകി വൃത്തിയാക്കി ഇനി കറിയും പൊരിക്കാനുള്ളതൊക്കെ മാറ്റി വെച്ച് എല്ലാം റെഡിയാക്കി എടുക്കട്ടെ. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പകരം നമ്മൾ കുറച്ച് കളർ പൗഡറാണ് ആഡ് ചെയ്തത്.
അത് കയ്യിൽ വലിച്ചു കുത്തി.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച പേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തു.
அது தேங்காய் அரைச்சிட்டா சித்தப்பா.
ഇതാ ഞങ്ങൾ മീൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾ തിരുച്ചി സ്റ്റൈലാക്കാ ഇത്. ഇങ്ങനെയെല്ലാം ഇവിടെ വെപ്പാங்களா? ഇവിടെയുള്ള സ്റ്റൈലിലാണ് നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കുന്നത്. നല്ല കടലെണ്ണയാണ് എടുത്തത് കേട്ടോ. കടലെണ്ണയിൽ കുറച്ച് ഉലുവ പൊട്ടിച്ചു. പിന്നെ അതൊന്ന് ആയപ്പോഴേക്കും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. കുറച്ച് കറിവേപ്പില, അപ്പുറം പുളി. പുളി നമ്മൾ നാടൻ പുളിയാണ് യൂസ് ചെയ്യുക. ഇവിടെ കുടംപുളി എന്നുള്ള സംഭവം പകുതി പേർക്കും അറിയില്ല. ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം വഴറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് പൊട്ടിയേക്കാ.
ரெண்டோரும் கொடு, ரெண்டோரும் தட்டில் கொடு பிள்ளைக்கு.
ഉപ്പ് പൊട്ടിയാ. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്.
தருவாங்க தருவாங்கடா, அம்மாச்சி தருவாங்க தருவாங்க.
പിന്നെ ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അങ്ങനെ എല്ലാം കൂടി ഇട്ടു. ഈ മസാലയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ കുറച്ച് പുളി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മാങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ അരച്ചു കൂട്ടി. തേങ്ങ ചുമ്മാ അരച്ചിയാ ഏതാ സെത്തിയാ? ഇല്ല.
அவங்களுக்கு வேண்டாம்னு சொல்லு.
ദാ മീൻ വാലും തലയും കഷ്ണം മാത്രം ഇട്ട് ഒരു മീൻ കറി വെച്ചു.
காசு தரேன்.
ഇനി എല്ലാം ഇട്ടു. ഇത് കൊതിച്ചാ പോതുള്ളൂ ഇനി. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് തിളച്ചാൽ നമ്മുടെ മീൻ കറി റെഡിയാവും. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ ബാക്കി കുറച്ച് പണികളൊക്കെ നോക്കട്ടെ. കുറച്ച് നേരം വെറുതെ ഇരിക്കുകയാണ് ഉച്ചയ്ക്ക്. ആ മീൻ കറിയൊക്കെ റെഡിയാവുന്നവരെയും ഫ്രീ ആയിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ കിർണിപ്പഴം, മുലാമ്പഴം എന്നൊക്കെ പറയും. ഇംഗ്ലീഷിൽ എനിക്ക് പേരറിയില്ല. ആ സാധനം ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ.
மருதாணி எடுத்தா போட்டாச்சு, மீன் குழம்பு அரைச்சா.
മീൻ വറക്കാൻ പോവാണ്. അകത്ത് വറുത്താലേ ഭയങ്കര സ്മെല്ലുണ്ടാവും, ഉള്ളിൽ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് ഇതാ ഇവിടെ വിറകടുപ്പ് കുറവാണ്, അങ്ങനെ അടുപ്പായിട്ടില്ലാണ്ട് ഇതിലാണ് കത്തിക്കുന്നത്. അപ്പോൾ ഇതാ മീൻ മാത്രം വറുക്കാൻ ഇങ്ങനെ എടുക്കും. ഒരു ദോശക്കല്ല് ഇതൊക്കെ വെച്ച് വിറകൊക്കെ ആക്കിയിട്ട് ബാക്കിയൊക്കെ ഗ്യാസ് തന്നെ ചെയ്യൽ. അപ്പോൾ ഇതാ വറുക്കാനിട്ടിട്ടുണ്ട്. വലിയ വലിയ കഷ്ണങ്ങളാണ്. കുറച്ചുകൂടി നൈസായിട്ട് മുറിക്കായിരുന്നു, പക്ഷെ നമ്മളെ കത്തിക്ക് അത്രയേ പറ്റുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാവരും ചൂടായിരിക്കുന്നതുകൊണ്ട് ഇതാ സർബത്തൊക്കെ കുടിക്കുന്നുണ്ട് ഉണ്ടാക്കിയിട്ട്. നമ്മളെ പൂജയാണ് സർബത്ത് ഉണ്ടാക്കിയത്. ഈ വെയിലത്ത് എന്ത് കിട്ടിയാലും ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റും. പിന്നെ ഇതാ ഞങ്ങള് മീന് കറിയായി. ഇനി മീൻ പൊരിക്കാനിതാ വറുക്കാൻ പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. അതും കൂടി ആയാലും ഞങ്ങൾ ഫുഡ് കഴിക്കും. ഞങ്ങൾ അപ്പുക്കുട്ടന് മീൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻകുട്ടി എല്ലാവരും ഇവിടെ ചുറ്റിലും നിൽക്കുന്നുണ്ട് മീൻ വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മണം കേട്ട് വന്നതാ. മീൻകുട്ടി കളിക്കായിരുന്നു, ഗെയിം കളിക്കായിരുന്നു. അപ്പൊ എനിക്ക് ഇവിടെയൊക്കെ വരുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെയും ഇതുപോലെ തന്നെയാണ്, എന്നാലും നമ്മൾ സ്വന്തം നാട്ടിലും ഇവരെയൊക്കെ വല്ലപ്പോഴൊക്കെ ഇതാ മീൻ തിന്നാൻ ഒരാള് എന്നമ്മാ.
அப்படி இருப்போம், ஒன்றும் இல்லை.
மம்மி உட்காரு மம்மி.
അത് ചിക്കൻ.
திவ்யா திவ்யா பாரு சோறு பாப்பா.
ആ, പോതു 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 പോതു.
போதும் போதும்பா. இல்லை, அவன் சிக்கன் போதும்பா. ஆ போதும் போதும். ஆ ஆ சாப்பிடுவான். ஆ.
ആച്ചി,
இது ஆச்சிக்கு.
முடியலையா?
நீ சாப்பிடு, அப்புறம் ஊத்திக்கலாம்.
എനിക്ക്
நீ சாப்பிட மாட்ட போல இருக்கு. இப்ப எனக்கு கூட இந்த சோறு வச்சு கொடு சித்தி.
நான் உன் கூட ரெண்டாவது சாப்பிட்டுக்கிறேன்.
அவளுக்கு பசிக்கல.
ഞാനും. അപ്പൊ എനിക്കിങ്ങനെ വാരി തന്ന് തരികയാണ്. നമ്മൾ സ്വന്തം വാരി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ വാരി തരുമ്പോ കുറെ കഴിക്കാൻ പറ്റും നമുക്ക്.
மதி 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 மதி. சித்தி குழம்பு, சித்தி குழம்பு. ரசமா? ரசமா வேணும்?
അപ്പൊ രസം, മീൻകറി, മീൻ വറുത്തത് ഒക്കെ കൂടി അടിപൊളിയാണ്.
இந்தா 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 இந்தா. காமி சித்தி, நான் ஊத்துறேன். கொஞ்சம் மதி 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 மதி.
ചോറും കറിയൊക്കെ കൂടി എല്ലാരും കഴിക്കുകയാണ്.
சித்தி காமி. ஊத்தவே இல்ல உனக்கு.
ആ ഒരു ഫിഷ്. അപ്പൊ എനിക്ക് വല്യമ്മ കുറച്ച് വാരി തന്നു, വയറിനറിഞ്ഞിട്ടില്ല. പിന്നെ ഇതൊക്കെ സ്വന്തം കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ്.
கையில் போகணும்.
അപ്പൊ മീൻ കറിയും മീൻ വറുത്തതും രസവും കൂടിയും ഫുഡൊക്കെ അടിപൊളിയാണ്. ഞങ്ങളെല്ലാവരും നല്ല അടിപൊളി ഫുഡ് കഴിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.